എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ മുതൽ erumapetty വരെ വിവിധയിടങ്ങളിൽ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് ശുദ്ധജലം പാഴായി പോകുന്നതായി പരാതി. വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡ് നിർമ്മാണം കഴിഞ്ഞതോടെ പൈപ്പ് പൊട്ടൽ വ്യാപകമായിരിക്കുകയാണ്. ഇതോടെ ഉന്നത നിലവാരത്തിൽ പണിത റോഡും പൊട്ടിപ്പൊളിയുന്ന അവസ്ഥയാണ്. മങ്ങാട്, നെല്ലുവായി എന്നിവിടങ്ങളിലെ വിവിധ ഭാഗങ്ങളിലും കുണ്ടന്നൂർ ഷോപ്പിന് സമീപത്തും കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വേനൽച്ചൂട് ശക്തമായതോടെ വെള്ളക്ഷാമം അനുഭവപ്പെടുന്ന സമയത്ത് കുടിവെള്ളം സംരക്ഷിക്കുവാൻ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. VCV news, Kundannoor.